എന്റെ മോനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം ഡോക്ടറെ.
ആദ്യം ഞാനൊന്ന് നോക്കട്ടെ.
ആ ഹലോ വിനയൻ സാറേ.
സീതേ, വീട്ടിലല്ലേ?
ആ അതെ. എന്താ സാർ?
ഒരു ബാഡ് ന്യൂസാ. അത് മനസ്സടക്കത്തോടെ ഉൾക്കൊള്ളണം.
എന്താ സാർ?
ഞാനിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു സ്റ്റാഫ് വിളിച്ച് പറഞ്ഞാ അറിഞ്ഞത്.
എന്താ സാർ ഇത്? വെറുതെ ടെൻഷനാക്കല്ലേ.
സീതേ, രാമൻ ആത്മഹത്യക്ക് ശ്രമിച്ചു.
എന്താ?
രാമൻ ഗുളികയെല്ലാം എടുത്ത് കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. കുറച്ച് സീരിയസാ കണ്ടീഷൻ. ICUയിലാ.
ശ്രീയേട്ടന് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെന്നോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സീതയ്ക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അറം പറ്റുന്ന പോലെ എന്തൊക്കെയോ വാക്കുകൾ ഞാൻ പറഞ്ഞിരുന്നു. എന്റെ ഈശ്വര.
ഞാൻ കൃത്യമായിട്ട് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് സീതയെ വിളിക്കാം.
ആ ശരി
ശരി.
എന്നാലും ആത്മഹത്യ ചെയ്യാൻ മാത്രം വിവരക്കേടുണ്ടായിരുന്നു രാമന്.
ഒരു നിമിഷത്തെ തോന്നലിൽ നിന്നുണ്ടാവുന്നതായി ആത്മഹത്യ. വിവരം കൂടുതലുള്ളവരാ അധികവും സ്വയം മരിക്കുന്നത്. എവള് ശ്രമിച്ചില്ലേ? അത് വിവരക്കേടുള്ളതുകൊണ്ടാ.
അയാൾ മരിക്കുകയോ ജീവിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ. ദേ, അതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല.
ചെന്ന് കാണണമെന്ന് തോന്നുന്നുണ്ടോ സീതേച്ചിക്ക്?
ഇല്ല, അങ്ങനെ ഒരു തോന്നലൊന്നും വേണ്ട. പുകഞ്ഞ കൊള്ളി പുറത്ത്. രാമനുമായിട്ട് നമുക്ക് ആർക്കും ഒരു ബന്ധവും വേണ്ട.
ആര് പോയാലും സീത ഒരു കാരണവശാലും പോവരുത്.
സീതേച്ചി എന്തൊന്നും മിണ്ടാത്തെ?
ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നറിഞ്ഞപ്പോ ഒരു നടുക്കം, അത്രയുള്ളൂ.
സീതേച്ചിയുടെ മനസ്സിന് ഒരു ചാഞ്ചാട്ടം പോലെ.
അങ്ങനെ ചാഞ്ചാടാൻ പാടില്ലല്ലോ. കല്യാണം നിശ്ചയിച്ച പെണ്ണല്ലേ അവള്.
അവക്ക് ഒരു ചാഞ്ചാട്ടവും ഇല്ല. അവനെങ്ങാനും മരിച്ചു പോകുന്നൊരു പേടി, അത്രേ ഉള്ളൂ.
അയ്യോ.
ഇന്ദ്രേട്ടാ, മരിക്കാൻ വേണ്ടി ഗുളികയെല്ലാം കൂടി എടുത്ത് കഴിച്ചു എന്നാ പറഞ്ഞത്.
ഹോസ്പിറ്റലാണോ?
ആ അതെ, ICUലാണെന്നാ പറഞ്ഞത്. എന്തെങ്കിലും സംഭവിച്ചു പോയാലോ ഇന്ദ്രേട്ടാ?
നമ്മുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ, സ്വയം മരിക്കാൻ തീരുമാനിച്ചല്ലേ.
ഇന്ദ്രേട്ടാ, നമുക്ക് ഒന്ന് പോയി കണ്ടാലോ? എന്താ അവസ്ഥയെന്നറിയാലോ.
വേണ്ട സീതേ, നമ്മളങ്ങോട്ട് പോകണ്ട. ചിലപ്പോ നിന്നെ അവിടെ വരുത്തിക്കാനുള്ള അടവായിരിക്കും ഇത്.
എന്നാ ഇന്ദ്രേട്ടനൊന്ന് ചെന്ന് നോക്ക്.
ചെല്ലാതെ തന്നെ വിവരങ്ങൾ അറിയാനുള്ള ഏർപ്പാടുണ്ടാക്കാം. മരിക്കാനൊന്നും സാധ്യതയില്ല. ഞാൻ അന്വേഷിക്കാം.
ശരി.
മോളെ രക്ഷിക്കണം മോളെ. വഴക്കും ദേഷ്യമൊക്കെ മാറ്റിവെച്ച് എന്റെ മോന്റെ ജീവൻ രക്ഷിക്കണം.
ജീവൻ രക്ഷിക്കാൻ സീതേച്ചി എന്താ ഡോക്ടറോ?
ഡോക്ടറായിട്ടല്ല, ഒരു ജീവൻ രക്ഷിക്കാനുള്ള മനസ്സെങ്കിലും കാണിക്കണം.
സീതേച്ചി എന്ത് ചെയ്യണമെന്ന് നിങ്ങളീ പറയുന്നത്?
ഒന്ന് വന്നാ മതി എന്റെ കൂടെ. അബോധാവസ്ഥയിലും അവൻ സീതയാ വിളിക്കുന്നെ. ഡോക്ടർ പറഞ്ഞു ഒന്ന് കൂട്ടിക്കൊണ്ടുവരാൻ. അമ്മ മോളുടെ കാല് പിടിക്ക. ഒന്നെന്റെ കൂടെ വാ. മരണത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തിയാ മതി.
അവള് വരില്ല ശാരദാമ്മേ. രാമന്റെ മുഖം എന്റെ മോക്കിനി കാണണ്ട.
എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചതാ. ഇനി വീണ്ടും ഒരു കൂടിക്കാഴ്ച വേണ്ട.
അയ്യോ, അങ്ങനെ പറയല്ലേ നളിനി. സീത ഒന്ന് വിളിച്ച അവൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെടും. അവന്റെ ജീവന് വേണ്ടിയാ ഞാൻ കാല് പിടിക്കുന്നെ. ഒരിക്കൽ മോളെ ഇതുപോലെ തന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചതല്ലേ അവൻ. ആ ഒരു കടപ്പാട് വെച്ചെങ്കിലും മോളൊന്നുവാ. ഒരു ബന്ധത്തിനുമല്ല, ഒന്നിനും അമ്മ നിർബന്ധിക്കില്ല. ഒരേ ഒരു തവണ വന്നാ മതി, ഒരേ ഒരു തവണ മാത്രം മതി. രക്ഷിക്കണം മോളെ. ഈശ്വരനെ വിചാരിച്ച് എന്റെ കൂടെ ഒന്ന് വരണം. മോള് വരാതെ അമ്മ ഇവിടുന്ന് പോവില്ല.
സീത, സീത, ഞാനൊന്ന് മാറി നിന്നപ്പോഴേക്കും നീ എന്നെ വിട്ടു പോകാൻ തീരുമാനിച്ചോ? അങ്ങനെ ഒറ്റയ്ക്ക് പോകാനാണെങ്കിൽ എന്റെ ഹൃദയം കൂടി കൊണ്ടുപോകണം നീ. നിന്റെ ജീവൻ കുടിയിരിക്കുന്നത് എന്റെ നെഞ്ചില, എന്റെ ഹൃദയത്തില, എന്റെ മനസ്സിനുള്ളില. എന്നെ വിട്ട് നീ പോയാ പിന്നെ ഞാനുണ്ടാവില്ല. സീതയില്ലാതെ രാമനില്ല, ഇനി ഉണ്ടാവില്ല. ഈശ്വരന്മാരാണ്, ഭഗവാൻ ശ്രീരാമചന്ദ്രനാണ്. സീതയില്ലെങ്കിൽ പിന്നെ രാമനുണ്ടാവില്ല.
ശാരദാമ്മ ഇവിടെ ഇരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സീതേച്ചി വരില്ല.
അവള് പറഞ്ഞതാ സത്യം. ഇനി ഒരിക്കൽ കൂടെ അവനെ കാണാനുള്ള താല്പര്യം സീതയ്ക്കില്ല. അത്രയ്ക്ക് വെറുത്തുപോയി.
അത് മാത്രമല്ല, കല്യാണം തീരുമാനിച്ചിരിക്കുന്ന പെണ്ണ ആദ്യത്തെ ഭർത്താവിനെ കാണാൻ പോയാ ഇന്ദ്രൻ എന്താ വിചാരിക്കുക?
ആ
ശാരദാമ്മ കാര്യങ്ങൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കാണണം. ഞങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ വീടുമായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെ ദൈവം ആയുസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജീവിക്കും, അല്ലാതെ സീതേച്ചി ഒന്നും പ്രതീക്ഷിക്കണ്ട.
ആ
നിക്ക് അച്ഛാ, ശത്രുവാണെങ്കിൽ പോലും ഒരു ജീവൻ രക്ഷിക്കേണ്ട കടമ എനിക്കുണ്ട്. ഞാൻ ചെല്ലാത്തതുകൊണ്ട് മാത്രം ഒരാൾ മരണപ്പെട്ട അതിന്റെ കുറ്റബോധം ജീവിതകാലം മുഴുവൻ നിലനിൽക്കും.
അത്തരം ഒരു കുറ്റബോധത്തിന്റെ ആവശ്യമൊന്നും നിനക്ക് ഇപ്പൊ ഇല്ല.
സീതേച്ചി പോവാൻ പാടില്ല. ഇതൊക്കെ രാമേട്ടന്റെ അടവാ. അടവാണെങ്കിൽ അടവ്, എന്തെങ്കിലും ആയിക്കോട്ടെ. ഒരിക്കൽ മരണത്തിൽ നിന്ന് എന്നെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് ശ്രീയേട്ടനാ. ആ ഒരു കടപ്പാടെങ്കിലും തീർന്നു പോട്ടെ.
അച്ഛൻ അനുവദിച്ചാൽ മാത്രമേ ഞാൻ പോവൂ.
രക്ഷിക്കണം, ഒരേ ഒരു തവണ.
മോള് ചെല്ലേ, ആ ഒരു കടം വീടുന്നെങ്കി വീടട്ടെ.
പറ്റത്തില്ല, ഇതെന്റെ ഏട്ടനെ ചതിക്കുന്നതിന് തുല്യോ? ഒരു കടമ തീർക്കാൻ പോകുന്നേ ഉള്ളൂ അർച്ചനെ. ഒന്ന് ചിരിച്ച് സംസാരിക്കുക പോലും ഇല്ല ഞാൻ. ഇന്ദ്രേട്ടനപ്പുറത്ത് ഒരാളും ഉണ്ടാവില്ല എന്റെ ജീവിതത്തിൽ.
ശ്രീധരേട്ട,
അവിടെ പോയി ഒരുപാട് സമയം നിൽക്കണ്ട, പെട്ടെന്നിങ്ങ് വരണം.
വരും, ഉടനെ വരും.
വാ മോളെ.
ഇത് വേണ്ടിയിരുന്നില്ല ചാ, ഇത് നല്ലതിനുള്ള പോക്കല്ല.
എന്റെ ഊഹം ശരിയാണെങ്കിൽ സീതച്ചി എന്റെ ഏട്ടനെ ചതിക്കുക.
അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെ നെറുകേട് കാണിക്കുന്ന പെണ്ണല്ല അവള്.